ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെയല്ല, 2 ദിവസമായ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആനുവൽ ഡേക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ദേ ഈ ഒരു സംഭവങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് കുറച്ചൊരു എക്സ്പ്ലനേഷൻ പോലെ പറയാമെന്ന്. ആദ്യം ആ ഒരു frock കണ്ടിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറിൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു frock ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നിങ്ങളത് കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന frock. ആനുവൽ ഡേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിനും കുറച്ച് വ്യത്യാസങ്ങൾ ഈ ഫ്രോക്കിൽ വരുത്തിയിട്ടുണ്ട്. ഒന്ന്, ഇത്രയും ഫ്രില്ല് നമ്മൾ ആ ഫ്രോക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബോഡി പാർട്ടിൽ സ്വീക്കൻസ് ആണ് അതിൽ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. ഈ ഫ്രോക്കിൽ ഞാൻ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചേക്കുവാണ് കേട്ടോ. ഇത്രയും മാറ്റങ്ങളാണ് ജസ്റ്റ് ഇതിൽ വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും ഒരു 50 രൂപയുടെയൊക്കെ ഡിഫറൻസ് ഉണ്ടാവുമേ. നമ്മൾ ആനുവൽ ഡേക്ക് ചെയ്തെടുത്തേക്കുന്ന frock 600 രൂപയാണ്. അത് എത്ര മീറ്റർ വെച്ചാണ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചാൽ 4 മീറ്റർ, 4-4.5 മീറ്ററോളം ഞാൻ ആ ഒരു ഫ്രോക്കിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 4 മീറ്റർ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് 20 മുതൽ ഒരു 28 സൈസ് വരെയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക്, 30 സൈസ് വരെ വെച്ചു കേട്ടോ, 30 സൈസ് വരെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഫ്രോക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഒരു 4 മീറ്റർ മെറ്റീരിയലാണേ. അപ്പോൾ frock കണ്ടില്ലേ, നമുക്ക് വളരെ കുറച്ച് മെറ്റീരിയലിൽ frock ചെയ്തെടുക്കാം. ഒരുപാട് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടും frock ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രോക്കൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിലും കാര്യങ്ങളിലും ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള ഫ്രോക്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ മെസ്സേജ് അതിൽ കണ്ടതാണ്, എത്രയാണ് മീറ്റർ, സ്റ്റിച്ചിങ് പ്രൈസ് മാത്രമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിച്ചിങ് പ്രൈസും മെറ്റീരിയലും ഉൾപ്പെടെയാണ് 600 രൂപ ഫ്രോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു 20 സൈസ് തൊട്ടിട്ട് 30 സൈസ് വരെ അല്ലെങ്കിൽ ഒരു 28 സൈസ് വരെ അത്യാവശ്യം നല്ല രീതിക്ക് ഈ ഒരു 4.5 മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നല്ലപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ 4.5 മീറ്റർ നമ്മൾ 20 സൈസിൽ ചെയ്യുമ്പോൾ frock നല്ല കുറച്ചും കൂടി ഹെവി ആയിട്ടിരിക്കും. 30 സൈസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി നോർമലായിട്ട് വരും. അതായത് കുറച്ച് ഫ്ലെയറും കാര്യങ്ങളൊക്കെ കുറയും. അത്രയാണ് വ്യത്യാസം വരിക. പക്ഷേ റേറ്റും കാര്യങ്ങളൊക്കെ സെയിം ആക്കി ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹെൽപ്പാവും. കുറേ പേര് സ്റ്റിച്ചിങ് വീഡിയോ ചോദിച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല, ആർക്കും അത് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ അതങ്ങനെ എടുക്കാണ്ടിരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ഈ കാണിച്ച വീഡിയോയിലുള്ള frock എന്ന് പറയുന്നത് കുറച്ചും കൂടി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് നമ്മൾ ആദ്യം ചെയ്ത മെറ്റീരിയലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ബാലൻസ് വന്നു, അതായത് ഫ്രില്ല് വെക്കുന്നതിൽ മാത്രം കേട്ടോ, ബാക്കിയൊന്നുമല്ല. ബാക്കി ഞാൻ കുറവാണ് യൂസ് ചെയ്തേക്കുന്നത് തുണി. ഫ്രില്ല് വെക്കുന്നതിൽ മാത്രം ഇച്ചിരി കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഫ്രില്ല് വെക്കണോ അത്രത്തോളം മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഫ്രോക്കോ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഹെയർ അക്സസറീസ് മാത്രമല്ല, നമുക്കിതുപോലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് നല്ല രീതിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞൻ വീഡിയോ ആണ്. മെറ്റീരിയൽ എത്രയാണ് എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രം വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.